അവധിക്കാല അധ്യാപക പരിശീലന പരിപാടിക്ക് തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സമഗ്ര ശിക്ഷ കേരളമാണ് അവധിക്കാല അധ്യാപക പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ പരിശീലന പരിപാടി പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ ജോളിമോൾ ഐസക് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ പാഠ്യപദ്ധതി മാറിയതിനനുസരിച്ച് മാറുന്നതിനനുസരിച്ചുള്ള അതുപോലെ തന്നെ പുതിയ പാഠപുസ്തകങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്, ഇല്ലേ? ഏ ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകം മാറിയിട്ടുണ്ട്. അത് എങ്ങനെ ക്ലാസ് റൂമിൽ വിനിയോഗിക്കണമെന്നുള്ള രീതിയും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം ഇന്നത്തെ ഒരു സെഷനിൽ നിങ്ങൾ ആദ്യം ആമുഖമായിട്ട് കേട്ടിട്ടുണ്ട്. വീണ്ടും അത് എല്ലാ സെഷനും ചെന്നിട്ട് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടത് ആവശ്യമില്ല. എങ്കിലും നമുക്കറിയാം, നമ്മുടെ അവധിക്കാല അധ്യാപക സംഗമത്തിൽ നമ്മുടെ പാലാ ഡിഒയുടെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും എല്ലാ അധ്യാപകരും വന്നിട്ടുണ്ട്.
ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടിയാണ് പാലായിൽ നടക്കുന്നത്. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും പരിശീലന പരിപാടി നടന്നുവരുന്നു. Joseph K M, Manju David, Julie Ignatius തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.